Hello, welcome back to Anju Sweet Home. അപ്പൊ ഇത് കഴിഞ്ഞ ഇരുപത്തെട്ടാം തീയതി ശനിയാഴ്ചയുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പൊ മോക്ക് സ്കൂളിലെ ഡ്രോയിങ് കോമ്പറ്റീഷന് ഫസ്റ്റ് പ്രൈസ് ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ സഹോദയയുടെ അടുത്ത ലെവൽ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനായിട്ട് പാപ്പനംകോട് സെന്റ് മേരീസ് സ്കൂളിൽ വെച്ചായിരുന്നേ. അപ്പൊ അത് രാവിലെ ഒൻപത് മണിക്ക് തന്നെ ഇവിടെ എത്തണമെന്ന് പറഞ്ഞത്. അപ്പൊ ഞങ്ങൾക്ക് കുറച്ച് ദൂരവും കൂടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ ഇവരെയും കൊണ്ട് ഇങ്ങനെ ഇറങ്ങുകയാണ് ചെയ്തത് കേട്ടോ. എന്നിട്ട് പോലും ഒൻപത് മണിക്കാണ് എത്തിയത്. അപ്പൊ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ട, പുറത്തുനിന്ന് കഴിക്കാൻ പറഞ്ഞ് ശിവചേട്ടൻ പൈസ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്കൊരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി നെയ് റോസ്റ്റ് ഒക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് കറക്റ്റ് ഒൻപത് മണിയായപ്പോൾ ദേ സ്കൂളിൽ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നോൺ സ്റ്റേജ് ഐറ്റങ്ങളുടെ പ്രോഗ്രാം ആയിരുന്നു. അപ്പൊ അതിന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയ കുട്ടികളെല്ലാവരും തന്നെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇവരെ സ്കൂളിൽ നിന്ന് രണ്ട് ടീച്ചേഴ്സ്, അമ്പിളി ടീച്ചറും അനുപ ടീച്ചറും ഇവരെ നോക്കാനൊക്കെ വേണ്ടിയിട്ട് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിതേ അത് കഴിഞ്ഞ് റൂമൊക്കെ കണ്ടുപിടിച്ചു. മോളെ അങ്ങനെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. ഉം ചേച്ചി പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും അമ്മ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെയൊക്കെ നിൽക്കുകയാണ് അനിയത്തിക്കുട്ടി. ആ അങ്ങനെ ദേ മോള് ക്ലാസ്സിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുഴപ്പമില്ലായിരുന്നു എന്ന് പറഞ്ഞു. ആ അറിയില്ല. ഉം ആ അപ്പൊ അത് കഴിഞ്ഞിട്ട് ദേ ഭയങ്കര പാടായിരുന്നു മാധുവിന് ഒറ്റയ്ക്ക് എൻ്റെ കൂടെ ഇരിക്കാനായിട്ട്. പിന്നെ കുട്ടികളിങ്ങനെ ഇറങ്ങി തുടങ്ങുന്ന കണ്ടത് ഓടി പോവുകയാണ് ചേച്ചിയെ വിളിക്കാനായിട്ട്. അപ്പൊ ചേച്ചിയെ ദാ ഇപ്പോഴാണ് കണ്ടത്. അങ്ങനെയാണ് ഓടിച്ചെന്നത്. ആ കെട്ടിപ്പിടിച്ച് കണ്ടു കഴിഞ്ഞാൽ അടിയാണ്, പക്ഷെ കാണാതിരുന്ന ബഹളവുമാണ്. പിന്നെ എന്നെയും കൊണ്ട് പുറത്തിറങ്ങിയ ഇവരെന്നെ മുതലാക്കാതെ തിരിച്ച് വീട്ടിൽ കയറൂല കേട്ടോ. അത് ചേച്ചി അതെ അനിയത്തി അതെ. നേരെ lulu ല് പോണോന്നും പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നേ. അങ്ങനെ അച്ഛൻ പറഞ്ഞു കൊണ്ടുപോവാൻ പറഞ്ഞു. പക്ഷെ ഫണ്ടൂരയിലൊന്നും കയറാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞ് കുറെ നേരമൊക്കെ നമ്മളെ മാധു ഒന്ന് ചിണുങ്ങിയൊക്കെ നോക്കി. ആ ഒട്ടും പൈസ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം എന്നാ ശരി ഇനി പൈസ കിട്ടുമ്പോ കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞ് ഗ്യാരണ്ടിയിൽ ഇതാ കൊണ്ടുപോവേണം കേട്ടോ. അപ്പൊ അവർക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ തന്നെ എന്നെ വിളിച്ചു പറഞ്ഞ് പിള്ളേർക്ക് കഴിക്കാൻ എന്തെങ്കിലും ഒരുപാട് വിലയുള്ളതൊന്നും എടുക്കരുത്, താഴെ ഫുഡ് കോർട്ടിൽ നിന്ന് എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് വാങ്ങിച്ചു കൊടുക്കെന്ന് പറഞ്ഞേ. അപ്പൊ പിന്നെ ഇവർക്ക് ആസ് യൂഷ്വൽ അതിനകത്ത് കയറി ദേ ഇതുപോലെ അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണേ. ആ അപ്പൊ എൻ്റെ അടുത്ത് ചോദിക്കും, അമ്മ ഇതെടുക്കട്ടെ, അമ്മ അതെടുക്കട്ടെ, അമ്മ മറ്റേതെടുക്കട്ടെ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പൊ വില നോക്കിയിട്ട് ഞാൻ പറയും, അയ്യോ ഇത് ഇത്ര രൂപയാണ്, അയ്യോ അത് അത്ര രൂപയാണ്, അമ്മയുടെ കയ്യിലില്ല എന്ന് പറയുമ്പം ആ കുറേ നേരമൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ആവും. മൂത്താള് നല്ല രീതിയിൽ കുഴപ്പമില്ല അമ്മ, ആ ശരി അമ്മയ്ക്ക് പൈസ കിട്ടുമ്പോ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഇതെനിക്ക് അത്യാവശ്യമാണ്, അമ്മ പൈസ കിട്ടുമ്പോ വാങ്ങിത്തരണേന്ന് പറഞ്ഞ് അങ്ങ് നിൽക്കും. പക്ഷെ മാധുക്കുട്ടി അതിനുള്ള പരുവം ആയില്ലല്ലോ. മാധുക്കുട്ടി കുറച്ചുകൂടെയൊക്കെ ഒന്ന് പിണങ്ങിയൊക്കെ നോക്കും. ചിലപ്പം മിക്കപ്പോഴും പറഞ്ഞാൽ കേൾക്കും കേട്ടോ. പിന്നെ ചില സമയത്ത് ആശാത്തിയുടെ പിടി വിട്ടുപോകും. കാരണം നമ്മൾ ഈ അടുപ്പിച്ചടുപ്പിച്ച് കൊണ്ടുപോയിട്ട് ഒന്നും വാങ്ങിച്ചു തരാൻ പൈസയില്ല പൈസ ഇല്ല എന്ന് പറയുമ്പോഴത്തേക്ക് ആശാത്തി അങ്ങ് വയലന്റ് ആവും. അപ്പോഴത്തേക്ക് ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ ഉടനെ തന്നെ അച്ഛനെ വിളിക്കുക. അച്ഛനെ വിളിച്ച് മാധു പറയും, അച്ഛാ എനിക്കത് വേണം ഇത് വേണം എന്ന് പറയുമ്പോഴത്തേക്ക് അച്ഛൻ പറയും, സാരമില്ല മക്കൾ അതിൻ്റെ എല്ലാ ഫോട്ടോ എടുത്ത് വെച്ചേരെ, അച്ഛൻ വാങ്ങിച്ചു തരാമേ എന്ന് പറയും. അപ്പൊ ഓക്കെ ആവും കേട്ടോ. അങ്ങനെ ദാ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ ചിക്കൻ വാങ്ങാൻ നല്ല ഇതാണ് കേട്ടോ എനിക്ക്. കാരണം ബ്രസ്റ്റ് പീസ് മാത്രമായിട്ടൊക്കെ വാങ്ങുമ്പോൾ എല്ലില്ലാതെയൊക്കെ കിട്ടുകയും ചെയ്യും കേട്ടോ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ ഇവർക്ക് കഴിക്കാൻ അവിടെ ഇരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ താഴ്ന്ന് ബിരിയാണിയും അതുപോലെ തന്നെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മറ്റേ ബ്രോസ്റ്റഡിന്റെ കോമ്പോ ഉണ്ടല്ലോ അതും കൂടെ വാങ്ങിച്ചേട്ടോ. എന്നിട്ട് അവരുടെ ആഗ്രഹമല്ലേ, അങ്ങനെ ദേ മുകളിൽ ഫുഡ് കോർട്ടിൽ കൊണ്ടുവന്ന് ഇരുത്തി കഴിക്കുകയാണ് കേട്ടോ. പിന്നെ കുടിക്കാനൊരു ഫാന്റയും. ഈ ജ്യൂസ് ഒന്നും അങ്ങനെ അധികം ഞാൻ അങ്ങനെ പുറത്തുനിന്ന് വാങ്ങിച്ച് കൊടുക്കാറില്ല കേട്ടോ. നമ്മളങ്ങനെ പുറത്ത് പോണതേ ഇപ്പൊ വല്ലപ്പോഴുമാണ്. അപ്പൊ അങ്ങനെ അതൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു. പിന്നെ നല്ല ക്ഷീണം കാരണം മക്കളൊക്കെ കിടന്ന് ഉറങ്ങി. അപ്പൊ ഇത് എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ. അപ്പൊ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.